ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back shahuzz cake world. അല്പ സങ്കടത്തോടുകൂടി ചെയ്ത കേക്കാട്ടോ. കേക്ക് ചെയ്തപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മളെ കുറച്ചൊക്കെ ടെൻഷൻ അടിപ്പിച്ചെങ്കിലും ഫൈനൽ ലുക്ക് അത്യാവശ്യം വലിയ കുഴപ്പമില്ല, നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എന്നാ വെച്ചാൽ ലാസ്റ്റ് മിനിറ്റിൽ നമുക്കൊരു ഫോട്ടോ എടുക്കാനായിട്ട് സാധിച്ചില്ല. നമ്മുടെ കസ്റ്റമർ വെളിയിൽ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പം അവർ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് അത് മാത്രം നടന്നില്ല. അതിന്റെ ഒരു ചെറിയ സങ്കടമുണ്ട്. ഇത് 1.5 kg red velvet കേക്കായിരുന്നു കേട്ടോ. നമ്മൾ വൈറ്റും പിങ്കും ആയിരുന്നു അവർ തീം പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഫോക്സ് ബോളും കുറച്ച് ഫോണ്ടന്റ് ഫ്ലവേഴ്സും ഒക്കെ വെച്ചിട്ട് സിമ്പിൾ ഡെക്കറേഷൻ ആയിരുന്നു. ബട്ടർഫ്ലൈസ് ഒക്കെ കൊടുത്തിട്ട് ഓരോ ഓരോ ഫോണ്ടന്റ് വർക്ക് നമുക്ക് കിട്ടുന്നതും ഓരോരോ പുതിയ അനുഭവമായിരിക്കും അല്ലേ. ഞാൻ ഇതുവരെയും ഇതുപോലത്തെ ഡോൾസ് അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ശരിക്കും കൈവച്ച് അതുപോലെ നമ്മുടെ ഓരോരോ ഐഡിയക്കാണ് ഇത് ഓരോന്ന് ചെയ്യുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഇത് വരണം എന്നില്ല. അപ്പം ഓരോ ഓരോ കേക്ക് ചെയ്യുമ്പോൾ നമുക്ക് പുതിയ പുതിയ പാഠങ്ങൾ അതിൽ നിന്ന് കിട്ടും. നെക്സ്റ്റ് ടൈം നമ്മൾ ചെയ്യുമ്പോഴത്തേനും ഇപ്പോൾ ചെയ്തിരിക്കുന്ന ചില ചില മിസ്റ്റേക്കുകളൊന്നും അതിൽ വരില്ല അല്ലേ. അപ്പം ഇതിന്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ ഒന്ന് റെഡ് ഹാർട്ടെല്ലാം കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെ ഫോളോ ചെയ്ത് ഒപ്പം കൂടണം. Thank you.